നമസ്കാരം, തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian, തെക്ക് വടക്ക് ഡൽഹിയിൽ നിന്നും, തെക്ക് നിന്ന് അതായത് കേരളത്തിൽ നിന്ന് അശോക് കർത്ത.
നമസ്കാരം.
ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്നത് കേരളത്തിന്റെ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചാണ്. ഇത് സംസാരിക്കാൻ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചീഫ് സെക്രട്ടറിയുടെ ഒരു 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 കുറിപ്പ്, ഒരു മീഡിയ റിപ്പോർട്ടിനെ ഖണ്ഡിച്ചുകൊണ്ട്. രണ്ട്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ രണ്ട് ദിവസം, അതായത് നാൽപ്പത്തെട്ട് മണിക്കൂർ ഒരു രോഗി കുടുങ്ങിക്കിടന്നു. അതൊരു ഒരു ദേശീയവും അന്തർദേശീയവുമായ ന്യൂസായിട്ട് മാറി. അതുപോലെ തന്നെ ജോയി എന്നൊരു പാവം പിടിച്ച മനുഷ്യൻ, ആ അദ്ദേഹം ആ ചെളിക്കുണ്ടിൽ മരണപ്പെട്ടു, മരിച്ചു എന്നാണ് ഞങ്ങളൊക്കെ പറയാറുള്ളത്. മരണപ്പെട്ടു എന്ന് പുതിയ വാചകമല്ലേ, അല്ലേ അശോക്? അപ്പൊ ഇത് മൂന്നും കാണിക്കുന്ന തരത്തിൽ പറയുന്നത് കേരളത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ, ഭരണ ഭരണത്തിന്റെ പിടിപ്പുകേടാണ് എന്നൊരു പൊതുധാരണ വരുന്നുണ്ട്.
അതെ അതെ
നമ്മൾ ഓരോന്ന് ഓരോ വിഷയമായിട്ട് എടുക്കാം. അശോക്, ഈ ചീഫ് സെക്രട്ടറിയുടെ ആ പത്രക്കുറിപ്പ് എന്നെ വളരെ അത്ഭുതപ്പെടുത്തി. കാരണം വെച്ചാൽ സാധാരണ അങ്ങനെയുള്ള പത്രക്കുറിപ്പുകൾ പി ആർ ഡി, അതായത് പബ്ലിക് റിലേഷൻസ് വകുപ്പാണ് റൊട്ടീനായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഒരു ചീഫ് സെക്രട്ടറിയും സാധാരണ അങ്ങനെ നേരിട്ട് പത്രക്കുറിപ്പായി വരാറില്ല. അതിന്റെ സിഗ്നിഫിക്കൻസ് ആണ് ഇവിടെ, അതിന്റെ ഫോളോ അപ്പ് ആയിട്ട് ഇവിടെ വിദേശകാര്യ വക്താവ് അദ്ദേഹത്തിന്റെ കേരളത്തിന്റെ ആ മൂവിനെ കുറിച്ച്, അതായത് വിദേശകാര്യ സഹകരണത്തിനുള്ള ഒരു സെക്രട്ടറി ലെവൽ അപ്പോയിന്റ്മെന്റിനെ അവർ അവർ ഒരു തരത്തിൽ പറഞ്ഞാൽ വാൺ ചെയ്തിരിക്കുന്നു, നിങ്ങൾക്ക് അത് നിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. പക്ഷേ ഞാൻ ഇന്നലെ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതേ ഇതേ വകുപ്പ് കൈകാര്യം ചെയ്യാൻ, ഇതേ സഹകരണം കൈകാര്യം ചെയ്യാൻ ഒരു I F എസ്സുകാരൻ, മലയാളി I F എസ്സുകാരൻ ഡൽഹി ഓഫീസിലുണ്ടായിരുന്നു. അദ്ദേഹം അത് കൈകാര്യം ചെയ്തപ്പോൾ ആർക്കും ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ നാട്ടിലൊരു I A എസ്കാരനെ നിയമിച്ചപ്പോൾ അത് പ്രശ്നമായി. അപ്പൊ അത് ഒരു തരത്തിൽ കാണിക്കുന്ന സർവീസിന്റെ സർവീസുകൾ തമ്മിലുള്ള I F എസും I A എസും തമ്മിലുള്ള ഒരു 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 എന്താണ് ഒരു ഒരു താൻപോരിമ എന്ന് പറയാം മലയാളത്തിൽ, അത് തന്നെയുണ്ട്. പക്ഷെ ഇതിനകത്ത് വേണു വേണു രാജാമണി എന്ന I F എസ്സുകാരൻ ടെന്യൂർ പുതുക്കി കൊടുക്കാത്തതിനൊരു കാരണം നമ്മുടെ ചീഫ് സെക്രട്ടറി ആണ്. അദ്ദേഹവുമായി വേണുവിന് ഒത്തുവരാൻ കഴിഞ്ഞില്ല എന്നും കേൾക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളുടെ ഈ മൂന്ന് സംഭവങ്ങളും അശോക് എങ്ങനെ കാണുന്നു?
ഇതില് ആ ചീഫ് സെക്രട്ടറി വേണു ന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ മോശമായി എന്ന് ചെറിയാൻ പറഞ്ഞിരിക്കുന്ന കാര്യം. അത് വിദേശ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സഹകരണത്തിന് കെ വാസുകി എന്ന് പറഞ്ഞ നേരത്തെ തിരുവനന്തപുരം ജില്ലാ കളക്ടറൊക്കെ ആയിട്ടുള്ള വ്യക്തിയാണ് ശ്രീമതി വാസുകി. അവരെ അതിൻ്റെ കൂടെ ചുമതല ഏൽപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റിൽ നിന്നൊരു ഉത്തരവിറങ്ങി, ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് അല്ലെങ്കിൽ പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേഷന്റെ ഒരു ഉത്തരവിറങ്ങി. ആ ഉത്തരവിനെ പറ്റി ടൈംസ് ഓഫ് ഇന്ത്യ ആണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഒരു എന്താണ് ഒരു വിയോജനക്കുറിപ്പ്, അല്ലെങ്കിൽ അത് കേരള സർക്കാർ
ഇത് വിയോജനക്കുറിപ്പല്ല, അവരത് റിപ്പോർട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. അവരത് റിപ്പോർട്ട് ചെയ്തു, അതിന്റെ റെസ്പോൺസ് കണ്ടു.
അവരത് റിപ്പോർട്ട് ചെയ്തു അവരത് റിപ്പോർട്ട് ചെയ്തു റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ
നമ്മൾ അതിന്റെ ആ അത് അതിന്റെ വരും വരായി വരൂ.
റിപ്പോർട്ട്
നമുക്ക് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അശോകന്റെ അഭിപ്രായം പറയൂ.
ആ അതിന്റെ വരുംവരായിക എന്ന് പറയുന്നത് ചെറിയാൻ പറഞ്ഞതുപോലെ ഈ സിവിൽ സർവീസിലെ പടലപ്പിണക്കമായിരിക്കാനാണ് സാധ്യത. കാരണം ഇതിൻ്റെ അകത്തുള്ള ഉള്ളുകള്ളികൾ നമുക്ക് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ അതിൻ്റെ സൂചനകൾ ടൈംസ് ഓഫ് ഇന്ത്യയിലെ വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് ഒരു കേരളത്തിന് പുറത്തുള്ളൊരു മാധ്യമങ്ങളുടെ മാധ്യമത്തിലൂടെ വന്ന സ്ഥിതിക്ക് അത് അങ്ങനൊരു വിഷയം പൊലിപ്പിച്ചെടുക്കാനായിട്ട് I F S lobby ശ്രമിച്ചു കാണും. അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് വേണു സാറ് നോക്കിക്കഴിഞ്ഞപ്പം മാധ്യമപ്രവർത്തകർ പ്രതികരിച്ചായിട്ട് തോന്നില്ല. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കിയതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ വേണു രാജാമണിയുടെ ടെന്യൂർ നീട്ടിക്കൊടുക്കുക എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഒരു ചെറിയ അപാകതയുണ്ട്. കാരണം കെ വി തോമസിനെ കേരള സർക്കാരിൻ്റെ ലൈസൺ ഓഫീസറായിട്ട് ഡൽഹിയിൽ നിയമിച്ചപ്പോഴാണ് ഇദ്ദേഹം പിൻവാങ്ങിയത്. ഇപ്പോൾ വീണ്ടും വേണു രാജാമണിക്ക് ഒരു സാധ്യത ഉരുത്തിരിഞ്ഞു വന്നതിൻ്റെ ഭാഗമായിട്ട് അതിനെ എതിർക്കുക എന്നുള്ള മട്ടിലാണോ കേരളത്തിലെ അല്ലെങ്കിൽ I A S I A എസുകാർ അത് ചെയ്തത്? പകരം വാസുകിയെ നിയമിച്ചത് എന്ന് നമുക്ക് എനിക്കത് വ്യക്തമായിട്ട് പറയാൻ പറ്റത്തില്ല. ഇത് ആർക്കും അത് പറയാൻ പറ്റുന്നില്ല.
അല്ല, അത് ഞാൻ പറയുന്നത് ഇത് ഇത് അല്ല, ഇത് ഞാൻ എന്നെ സംബന്ധിച്ചോളം ഇത് ആവശ്യമില്ലാത്ത ഒരു ഒരു കോൺട്രവേഴ്സിയാണ്, ആവശ്യമില്ലാത്ത ഒരു കോൺട്രവേഴ്സിയാണ് ഇത്.
അഭ്യൂഹങ്ങൾ മാത്രമേ അതിൻ്റെ അകത്ത് നമുക്ക്
ജനങ്ങളുടെ ജനങ്ങളുടെ എത്രയോ വിഷയമുണ്ട് ചീഫ് സെക്രട്ടറിക്ക് ഹാൻഡിൽ ചെയ്യാൻ. ഇതൊരു ആവശ്യമില്ലാത്ത ഒരു തരം ഡൈവേർഷനാണ്, ഡൈവേർഷണലി ഇതാണ് വളരെ. ഇപ്പം ലിഫ്റ്റിന്റെ ഇഷ്യൂവില് ഇവരാരും റെസ്പോണ്ട് ചെയ്തില്ലല്ലോ.
അല്ല,
ലിഫ്റ്റിന്റെ ഇഷ്യൂലാണെങ്കിലും അങ്ങനെയുള്ള ഒരു ഇഷ്യൂ, അതായത് ജനങ്ങളെ ബാധിക്കുന്ന ഇഷ്യൂവിൽ അവർക്കാർക്കും ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഇല്ല. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ അവർ ഉടനെ പോസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വരുന്നു. ഇത് ഇവിടെ ഞാൻ നമ്മൾ ഞാൻ കാണിക്കുന്നത് ഇതാണ്. ഇത് ഇവരെ ഇവരൊക്കെ എന്തൊക്കെ മിടുക്കന്മാരാണെന്ന് പറഞ്ഞാലും അവർ അധ്യക്ഷത വഹിക്കുന്നത് ജനങ്ങൾക്ക് കാൽക്കാശിന് കൊള്ളാത്ത സേവനം നടത്താത്ത ഡിപ്പാർട്ട്മെന്റുകളുടെ തലപ്പത്താണ് എന്ന് നമ്മൾ അവരോട് പറയണ്ടേ?
അങ്ങ- അങ്ങനെയൊക്കെ അങ്ങ് വിലയിരുത്താൻ പറ്റുമോ? ഇതെന്ന് പറയുന്നത് ഒരു ആ, മാധ്യമ ധാർഷ്ട്യമാണ് ഇപ്പം ചെറിയാൻ പ്രകടിപ്പിച്ചത്. കാരണം ഈ പറയുന്ന ആ, അ- അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കിയതും ആ, ഇനിയും ആ, രാജാമണി വേണു രാജാമണി ആ, ഈ ലോബിയുടെ ആ, അല്ലെങ്കിൽ രാ- വേണു രാജാമണിക്ക് വേണ്ടിയിട്ട് I F S lobby work ചെയ്തു, ഇതൊക്കെയെന്ന് പറയുന്ന ഈ അഭ്യൂഹങ്ങൾ ഇതൊന്നും തന്നെ ആ, എന്താണ് ജനത്തിനെ സ്പർശിക്കുന്ന വിഷയമല്ല. പക്ഷേ മാധ്യമം പിന്നെ എന്തിനാണ് അത് ഏറ്റെടുത്തത്? മാധ്യമത്തിന് ഈ സംഗതി ഇതെന്ന് പറയുന്നത് ട്രിവിയലാണ്, നിസ്സാരമായിട്ടുള്ളതാണ്, ചീള് കേസാണ് എന്ന് പറഞ്ഞ് തള്ളി.
മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നതല്ല ഇത്. ഇത് ചീഫ് സെക്രട്ടറിയെ പോലുള്ള ഇത് നിങ്ങൾ അശോക് ഈ മാധ്യമങ്ങളെ പറ്റി പറയുന്ന പോലെ എന്റെ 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 ഞാൻ മാധ്യമ പ്രവർത്തനം മെയിൻ ലൈൻ മാധ്യമം നിർത്തിയിട്ട് വർഷങ്ങളായി.
അല്ല, മാധ്യമങ്ങൾ എടുത്തു. മാധ്യമങ്ങൾ മാധ്യ
അപ്പൊ അതുകൊണ്ട് മാധ്യമ പ്രവർത്തനം അല്ല, ഒരു ഒരു ഏത് ഏത് ഈ സിറ്റിസണും ഏത് പൗരനും ചോദിക്കാവുന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
മാധ്യമ പ്രവർത്തകരില്ലെങ്കിൽ ജനം ജനം ഈ വാർത്തയൊന്നും ഇതൊന്നും അറിയില്ല. ജനം ഇതൊന്നും അറിയില്ല. മാധ്യമ പ്രവർത്തകരെ ഓരോ സ- കാര്യങ്ങള് കുത്തി
അതാണല്ലോ അവരുടെ ജോലി. അതുകൊണ്ട് അതും വിടെ, മാധ്യമങ്ങളെ വിടെ, നമ്മളെ ഈ കാര്യത്തിലോട്ട്
അത് ഞാൻ അത് അത് പറഞ്ഞ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഇതൊരു ഇപ്പൊ ചെറിയാൻ തന്നെ പറഞ്ഞ ഇതൊരു ട്രിവിയൽ ഇഷ്യൂ ആണ്. ആ ട്രിവിയൽ ഇഷ്യൂവിൻ്റെ അകത്ത് ആ, മാധ്യമങ്ങള് ഇത് അന്നേരം തന്നെ അസസ് ചെയ്ത് ഈ സാധനം തള്ളിക്കളയാവുന്നതായിരുന്നു.
അല്ല, മാധ്യമങ്ങളല്ല, ചീഫ് ഞാൻ പറയുന്നത് ചീഫ് സെക്രട്ടറിയാണ് ചെയ്യേണ്ടത്.
അത് ചെയ്യാതെ അതിനെ
ചീഫ് സെക്രട്ടറിയെ പോലെ ഒരാളുടെ
ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറിക്ക് ചീഫ് സെക്രട്ടറിക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ടി വന്നത് ഇതിന്റെ കാരണം എന്ന് പറയുന്നത് പുള്ളിയുടെ റെസ്പോൺസിബിലിറ്റി ആരും തേടിയില്ല. തേടിയിരുന്നെങ്കിൽ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞേനെ. ടൈംസ് ഓഫ് ഇന്ത്യക്ക് തന്നെ ചെയ്യായിരുന്നു.
ഇല്ല, അതിന്റെ അതാണ് അതാണ് പറയുന്നത്.
അവരാ വാർത്ത ഇടുന്നതിനൊപ്പം തന്നെ
ഇത് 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 ഗവൺമെന്റ് ഓർഡറിൽ ആരും ഒരു ഗവൺമെന്റ് ഓർഡർ കൃത്യമായിട്ട് മുമ്പിൽ വന്നാൽ അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്യാന്നല്ലാതെ അതിനെ അതിന്റെ അതിന്റെ റെസ്പോൺസ് ഒന്നും ആരും തേടാറില്ല. അതിവിടെ അതാണ് ഞാൻ പറഞ്ഞ മാധ്യമ മാധ്യമങ്ങളെ അല്ല അശോക്, ഈ മാധ്യമങ്ങളെ പഠിപ്പിക്കാൻ ഈ മാധ്യമങ്ങളെ എന്താ ചെയ്യുന്നതെന്ന് അറിയാതെ അതിനെപ്പറ്റി പഠിപ്പിക്കാൻ വരുന്നത് ശരിയല്ല.
അങ്ങനല്ലല്ലോ, എല്ലാ കാര്യത്തിലും അങ്ങനല്ലല്ലോ, എല്ലാ കാര്യത്തിലും അങ്ങനല്ലോ. ഷിറു
അതുകൊണ്ട് നമുക്ക് ഇത് മാധ്യമങ്ങളല്ല ഇവിടെ പ്രശ്നം, മാധ്യമങ്ങളല്ല ഇവിടെ പ്രശ്നം.
മാധ്യ അല്ല, അത് അതെന്ന് അത് പറയുന്ന മാധ്യമ മാധ്യ മാധ്യമ അഹന്ത എന്ന് പറയുന്ന സാധനമാണ്.
ലിഫ്റ്റ് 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 ഇത് നമ്മൾ ലിഫ്റ്റിലേക്ക് വരാം.
മാധ്യമ അഹന്ത അഹന്തയാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇവിടെ അല്ല, അഹന്ത എന്നല്ല, ഇത് ഏത് പൗരനും
മാധ്യ ഞാൻ ചോ- ഞാൻ ചോ ഞാൻ ചോദിച്ച കാര്യത്തിന് ചെറിയാന് മറുപടി ഉണ്ടോ?
നമുക്ക് ഏത് പൗരനും ചോദിക്കാവുന്ന ചോദ്യങ്ങളെ നമ്മൾ ചോദിക്കുന്നത്, അല്ലാതെ മാധ്യമങ്ങളുടെ ജോലിയല്ല.
ഏത് പൗരനും ഏത് പൗരനുമല്ല ചോദിച്ചത്. ഒരു പൗരനും ആ അങ്ങനെ ഒരു ഉത്തരവിറങ്ങിയ അതിനെപ്പറ്റി കൺസേൺ അല്ല. അതിനെ ഹൈലൈറ്റ് ചെയ്ത് ടൈംസ് ഓഫ് ഇന്ത്യ ആണ്. പിന്നീട് മലയാള പത്രങ്ങൾ ഏറ്റെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഡൽഹി പോയിട്ട് വിദേശകാര്യ വക്താവിനോട് ചോദിച്ച മാധ്യമപ്രവർത്തകനാണ് അദ്ദേഹം.
ഓക്കെ, അങ്ങനെ അതങ്ങ് പൊക്കോട്ടെ, അതങ്ങനെ പൊക്കോട്ടെ. അപ്പം ലിഫ്റ്റില് ലിഫ്റ്റ് അത് അങ്ങനെ പോട്ടെ, അത് പോട്ടെ.
ആ ആ ഉത്തരവ് ആ
ലിഫ്റ്റിന്റെ കാര്യത്തില് അങ്ങനെ പൊക്കോട്ടെ, അങ്ങനെ അത് പോയിക്കോളും.
അങ്ങനെ പോകണം, അങ്ങ അങ്ങനെ പോയാലേ പറ്റൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അത് അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ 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 അങ്ങനെയുള്ളവർക്ക്
ഇപ്പോൾ എന്താണ് ചീഫ് സെക്രട്ടറി വേണുവിനെ പ്രതിക്കൂട്ടിൽ നിർത്തണം എന്ന് താങ്കൾക്ക് ഒരു താല്പര്യം ഉണ്ടെങ്കിൽ നിർത്തിക്കോളൂ, കുഴപ്പമില്ല.
ഇത് പ്രതിക്കൂട്ടിലല്ല, ഇവർ ഇവരൊക്കെ ഇവരൊക്കെ
കാരണം
ഇവരൊക്കെ ഇവരൊക്കെ ശമ്പളം കൊടുക്കുന്നത് നികുതിദായകരാണ്. അവർ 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 അവർക്ക് അവർക്ക് അവരുടെ നമ്മളുടെ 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 പൈസക്ക് ശമ്പളം മേടിച്ച് താങ്ങിക്കുന്നത് നമ്മളുടെ ജോലി ചെയ്യാതെ വേറെ എന്തോ അവരുടെ സർവീസിന്റെ കാര്യങ്ങളോ അതിന്റെ പുറകിലൊക്കെ പോകുമ്പോഴുള്ള ഇത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
അപ്പൊ ഉടൻ തന്നെ ഉടൻ തന്നെ വേറെ അതിന്റെ താത്വിക വശങ്ങൾ പറയാം. നമ്മൾ ആ
നമ്മൾ ലിഫ്റ്റിലേക്ക് വരും, ലിഫ്റ്റിന്റെ കാര്യം എടുക്കോ, ലിഫ്റ്റിന്റെ കാര്യം എടുക്കും, ഇതൊക്കെ ഇവിടെ ഇതൊക്കെ ഇവിടെ.
അതിപ്പം ആ ലിഫ്റ്റിന്റെ കാര്യം ലിഫ്റ്റിന്റെ കാര്യം എടുത്ത് ലിഫ്റ്റിന്റെ ലിഫ്റ്റിന്റെ അകത്ത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ആ ലിഫ്റ്റിന്റെ മുമ്പിൽ കൃത്യമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് എഴുതി വെക്കണമായിരുന്നു. ഈ ലിഫ്റ്റ് പ്രയോഗ പ്രയോഗന പ്രയോജനക്ഷമമല്ല, ഈ ലിഫ്റ്റിൽ ആരും കയറരുത്.
ഉം.
അത് അത് ചെയ്യാതെ വിട്ടു എന്നുള്ളത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു വീഴ്ചയാണ്.
ഉം.
അതിനും സംശയം അതിന് സംശയമൊന്നുമില്ല. അതിനെ അതിനെ പിന്നെ ഇനി ഇതിൽ കൂടുതലായിട്ട് നമുക്ക് എങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും? അത് ഗവൺമെന്റ് ഗവൺമെന്റ് ഇതിൻ്റെ അകത്ത് ഗവൺമെന്റിന് ഓരോ കാര്യങ്ങളും പോയിട്ട് ചെയ്യുന്നതല്ല ഗവൺമെന്റ് എന്ന് പറയുന്നത്.
ഉം.
ഇത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട്. അപ്പം ഇതിന്റെ പേരിൽ ലിഫ്റ്റ് ഓപ്പറേറ്റ് ലിഫ്റ്റ് വർക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞതിന്റെ പുറത്ത് ബോർഡ് വെക്കാത്തതിന് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് വേണമെന്നുണ്ടെങ്കിൽ സൂപ്രണ്ടിനോട് ചോദിക്കാതെ ചെയ്തത് ശരിയായില്ല, അത് എന്തുകൊണ്ടാണെന്നുള്ളൊരു വിശദീകരണം ചോദിക്കാം.
ഉം.
അതിൽ കൂടുതലൊന്നും അതിൻ്റെ അകത്ത് പറ്റുകയില്ല. അല്ലെങ്കിൽ പിന്നെ എന്ന് പറയുന്നത് നമ്മളുടെ ആശുപത്രികളുടെ ഗവൺമെന്റ് ആശുപത്രികളുടെ രൂപവും ഭാവവും തന്നെ മാറ്റണം. അതായത് ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ആ രോഗിക്ക് ഒരു എന്താണ് ഗവൺമെന്റ് തന്നെ ഒരു ബൈസ്റ്റാൻഡറെ കൊടുക്കും. ബൈസ്റ്റാൻഡർ എന്നല്ല, അയാളെ കൊണ്ട് ഏത് ഡോക്ടറെയാണ് കാണേണ്ടത് അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. ഇപ്പം എന്താണ് സ്വകാര്യ ആശുപത്രികളിലൊക്കെ ചെയ്യാ ചെയ്യുന്നത് പോലെ. പക്ഷേ നമ്മളുടെ ആശുപത്രികൾ ഇത് പൊതുജനങ്ങളുടെ ആശുപത്രികളാണ്. അതിൻ്റെ സാമ്പത്തിക പശ്ചാത്തലം എന്ന് പറയുന്നത്, അതായത് പകരം അവിടെ ഒരാളിലെ ഒരു രോഗി വരുമ്പോൾ ആ രോഗിയെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകാൻ തക്ക വിധത്തിൽ ഉള്ള ഒരു സാമ്പത്തിക പിൻബലം അല്ലെങ്കിൽ ഒരു ഫണ്ടിങ്, ഫൈനാൻസ് ഒന്നും അതിൻ്റെ പുറകിലില്ല.
ഉം.
മാത്രമല്ല, സ്വകാര്യ ആശുപത്രികളിൽ നാല് പേര് വരുന്നിടത്ത് മെഡിക്കൽ കോളേജിൽ നാനൂറ് പേരും നാലായിരം പേരും വരും.
ഉം.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഗവൺമെന്റ് ഡിസ്പെൻസറികൾ.
അല്ല, ഇത് ഞാനിത് ഞാനിത് അശോക് പറയുന്ന ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ സമ്മതിക്കുന്നു.
ഞാൻ ചോ കൃത്യമായിട്ട് ചോ കൃത്യമായിട്ട് ചെറിയാൻ ചോദിക്കും, ഇതെന്താണ്, അല്ലെങ്കിൽ ചെറിയാന്റെ നിരീക്ഷണം എന്താണ്?
ഇത് ഇത് ഞാൻ ചോദിക്കുന്നത് ഇതാണ്, ഇത് ഇത് അശോക് പറഞ്ഞ സംഗതികൾ ചെയ്യേണ്ടത് സർക്കാർ ആശുപത്രിയാണെങ്കിൽ സർക്കാരിന്റെ കടമയല്ലേ? അതായത് സർക്കാരിന്റെ ആശുപത്രി മാനേജ്മെന്റ് ഫെയിലിയർ അല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
സർക്കാരിന് സർക്കാർ ഇത് ഇതൊന്ന്
സർക്കാരിന്റെ ആശുപത്രി മാനേജ്മെന്റ് ഫെയിലിയർ അല്ലേ?
ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ സർക്കാർ ആശുപത്രിയുടെ പേര് എന്താണെന്ന് ചെറിയച്ഛൻ ഓർമ്മയുണ്ടെന്നാണ് എൻ്റെ ഒരു ഊഹം. ധർമാശുപത്രി എന്നായിരുന്നു.
ഉം,
ധർമാശുപത്രിയിൽ നിന്ന് ഇപ്പൊ ഇത്രയധികം ഫെസിലിറ്റീസ് ഒക്കെ ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാരെയും വെച്ച് ഗവൺമെന്റിനെ ഇത് വളർത്തിക്കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അത് പല കാലഘട്ടങ്ങളിലുള്ള പല സർക്കാരുകൾ. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ് കേരളത്തിലെ ആദ്യത്തെ ആ എന്താണ് മോഡേൺ മെഡിസിന്റെ ആശുപത്രി തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്നത്. അതിൽ നിന്ന് ഇന്നിപ്പോൾ നമുക്ക് ഗവൺമെന്റ് ഉടമയിൽ നാലോ ആറോ എട്ടോ മെഡിക്കൽ കോളേജുകളുണ്ട്. അതിലേക്കും എല്ലാ അനവധി ജില്ലാ ആശുപത്രികളെ താലൂക്ക് ആശുപത്രികളിലേക്കൊക്കെ നമ്മളുടെ ആരോഗ്യരംഗം വികസിപ്പിച്ചിട്ടുണ്ട്.
ഉം,
ഇതെല്ലാം ജനങ്ങളുടെ ഫണ്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ഉം.
ഇങ്ങനൊരു ഇപ്പോൾ ഉണ്ടായ ഒരു വിഷയത്തിന്റെ പുറത്ത് ഇത് ഇതുവരെ ചെയ്ത കാര്യങ്ങൾ നമുക്ക് മറക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് രൂപയാണ് കേരളത്തിലെ ഒ പി ടിക്കറ്റിന്റെ ചാർജ്. നിങ്ങൾ രണ്ട് രൂപ മുടക്കി കഴിഞ്ഞാൽ ഒ പി ടിക്കറ്റ് എടുത്ത് കാണാം, മരുന്ന് സൗജന്യമാണ്. ഇത്രയും ഫെസിലിറ്റി ചെയ്യുന്നിടത്ത് ഒരു ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞ് ഗവൺമെന്റോ ആരോഗ്യവകുപ്പ് മന്ത്രിയോ പരാജയമാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഒരു തരം എന്താ പറയുക
ഗവൺമെന്റുള്ള ഇത് ഇത് ആശുപത്രി മാനേജ്മെന്റിന്റെ മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണെന്നാണ് ഞാൻ പറയുന്നത്. അത് സാർ, അതെ, അല്ല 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 ഇത് ഇത് മാനേജ് ചെയ്യേണ്ടത് അല്ല, അതുകൊണ്ട് തന്നെയാണ് പ്രൈവേറ്റിലെ പ്രൈവേറ്റിലെ ആൾക്കാർ പൈസ കൊടുത്തിട്ട് ഇതൊക്കെ മേടിക്കുന്നു.
മാനേജ്മെന്റ് സിസ്റ്റം. ഇത് പ്രൈവറ്റ് മാനേജ്മെന്റ് അല്ല, പ്രൈവറ്റ് മാനേജ്മെന്റ് അല്ല, ഒരു ഒരു സ്വകാര്യ സ്വകാര്യ
ഈ മാനേജ്മെന്റ് സിസ്റ്റം, നല്ല മാനേജ്മെന്റ് സിസ്റ്റം മേടിക്കുന്നു. എന്തുകൊണ്ട്? ഞാൻ നം- ഞാനും നിങ്ങളും ഒക്കെ ആശുപത്രി, പ്രൈവറ്റ് ആശുപത്രിയിൽ ഇവിടെ കേട്ടിട്ടുണ്ട്, സി ജി എച്ച് എസ് പോലും അവസാനം അവര് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള അവസരം അനുവാദം കൊടുത്തു. അതിന് കാരണം എന്താണെന്നറിയോ? സർക്കാർ ഹോസ്പി- ഓ- സർക്കാർ ആശുപത്രിയിലെ മാനേജ്മെന്റിനെ ഇംപ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് സർക്കാരിന് തന്നെ തോന്നി.
സർക്കാർ ആശുപത്രിയിലെ മാനേജ്മെന്റ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് സ്വകാര്യ ആശുപത്രികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്.
ഉം.
സർക്കാർ ആശുപത്രി അല്ലെങ്കിൽ നിങ്ങൾ നോക്കൂ, ഒരു പതിനഞ്ച് വർഷം രണ്ടായിരത്തി
അല്ല അല്ല അ- അല്ല അല്ല എന്തുകൊണ്ട് ചെയ്തുകൂടാ അത്? എങ്കിൽ എങ്കിൽ എങ്കില് എങ്കിൽ എങ്കിൽ എന്തുകൊണ്ട് ചെയ്തുകൂടാ? C G H S central ഗവൺമെന്റിന്റെ മെഡിക്കൽ ഫെസിലിറ്റി പ്രൈവറ്റിലും പോകാം എന്ന് അവർ പറയുന്നതിനൊക്കെ ഒരു കാരണം ഇതാണ്, ഒരു കാരണം ഇതാണ്.
ചെയ്യുന്നുണ്ട് സർക്കാർ സർക്കാർ അതിന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട്
അപ്പൊ അതുകൊണ്ട്
സർക്കാർ അത് സർക്കാർ അതിന്റെ പരിമിതിയിൽ നിന്ന് അനവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
അത് കാരണം രണ്ടായിരത്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
എ- അല്ല, എ- എന്താണ് ഈ പരിമിതി എന്ന് ഒന്ന് ഒന്ന് വിശദമാക്കാമോ? ആ, അതെ, ഇത് സ്മൃതി പറയുന്നത് ഫണ്ടിങ് മാത്രമാണോ അതോ ആൾക്കാരെ മാനേജ് ചെയ്യാൻ പറ്റാത്തതാണോ?
പരിമിതി പരിമിതി എന്ന് പറഞ്ഞാൽ ഒന്ന് ഫണ്ടി ഒന്ന് ഫണ്ടിങ്
ഏതാണ് സംഗതി?
ആൾക്കാർ അത് ഫണ്ട്. ഇപ്പം കേരളത്തിലെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും മെച്ചപ്പെട്ടു വരുന്നുണ്ട്.
ഉം,
ഇപ്പോൾ എന്താണ് മോട്ടോർ വാഹന വകുപ്പ് മോട്ടോർ വാഹന വകുപ്പ് അതിൻ്റെ അത് പുതിയൊരു എന്താണ് മെച്ചപ്പെട്ട രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴുകളിൽ, അതായത് നായനാർ മിനിസ്റ്ററുടെ കാലത്താണ് ഈ ആരോഗ്യരംഗത്തിന്റെ പരിഷ്കരണത്തിനുള്ള ആദ്യത്തെ ആശയങ്ങൾ കൂടുതൽ ഭംഗിയായിട്ട് അല്ലെങ്കിൽ പുതിയൊരു മുഖം കൊടുത്ത് വികസിപ്പിക്കാൻ തുടങ്ങിയത്. അത് വളരെ വളരെ ഗ്രാജുവലായിട്ട് ഈ സംഗതി മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് താലൂക്ക് ആശുപത്രി, പല താലൂക്ക് ആശുപത്രികളിലും
അല്ല, അതിൽ അശോക്, അതിലൊന്നും ഒരു സംശയമില്ല. കാര്യം വെച്ചാല് ലോകം മുഴുവനും കേരളത്തിലെ കൊറോണ കൊറോണ ഇല്ലല്ലേ ഇത് കൊറോണ സമയത്ത് കേരളത്തിൽ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട് എന്ന് ലോകം മുഴുവൻ അറിഞ്ഞതാണ്.
പിന്നെന്താണ് എന്താണ് പ്രശ്നം? നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്കിപ്പോ ആ
അതിൽ നമുക്കൊക്കെ അഭിമാനമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ആ അതേ അതേ അറിവിനെ അതേ അറിവിനെ മുന്നോട്ട് അതേ അതേ സിസ്റ്റത്തെ നിങ്ങൾക്ക് കാര്യക്ഷമമായി നടത്താൻ കഴിയുന്നില്ല എന്നാണ് ലിഫ്റ്റ് ഇൻസിഡന്റും അത് ദേശീയ
പിന്നെന്താ പ്രശ്നം? ആ ആ നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇവിടെ ഒന്നും കാര്യക്ഷമമല്ല, കേരളത്തിലുള്ളതെല്ലാം അപാകമാണ് എന്ന് സ്ഥാപിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് കേരളത്തിന്റെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഒരു മുൻ മാധ്യമ പ്രവർത്തകയായി പോയതാണ് നിങ്ങളുടെയൊക്കെ കണ്ണുകടി എന്നാണ് എനിക്ക് തോന്നുന്നത്.
സ്ഥാപിക്കുമല്ല. ഇത് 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 ആരും സ്ഥാപിക്കേണ്ട കാര്യമില്ല. ഇത് ആരും സ്ഥാപിക്കേണ്ടില്ല, നടക്കുന്ന കാര്യങ്ങളാണ്. അല്ലല്ല, ഒരു ഒരു കണ്ണുകടിയില്ല.
അല്ലാതെ അല്ല, അത് അത്രേ അത്രേ ഉള്ളൂ.
ഇത് ഇത് കാര്യക്ഷമത ഇല്ല എന്നുള്ളത് നിങ്ങൾ തന്നെ വിളിച്ചു പറയുന്ന ഒരു സംഗതിയാണ്.
ഇവിടുത്തെ ആ
നിങ്ങൾ തന്നെ വിളിച്ചു പറയുവാണ് ഇങ്ങനെയുള്ള ഇത് ഇത് ആ ആ മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടോ അല്ലെങ്കിൽ ആ സിസ്റ്റം പറയുവാണ് ഞങ്ങൾ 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 ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജ് ഉണ്ട്, നല്ലതാണ്.
ആര് വിളിച്ചു പറയുന്ന സംഗതി? ആ ആയിര ആയിരക്കണക്കിന് ജനങ്ങൾ ഇതിന്റെ സൗകര്യങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തില് നിങ്ങൾ ഒരൊറ്റ ഒറ്റ നിങ്ങളെ മെച്ചപ്പെട്ട മെച്ചപ്പെട്ട ഒരു പത്ത് കാര്യം കൂടെ അതിന്റെ കൂടെ പറ.
അല്ല, അതിൽ കാര്യമില്ല.
ഈ അപാകം സംഭവിച്ച അപാകം സംഭവിച്ചെന്ന് പറഞ്ഞാൽ അതെന്ന് പറയുന്നത് അയ അയൾ അയൾ അയാള് ഈ എന്താണ് ബന്ധപ്പെട്ട രോഗി അറ്റ്ലീസ്റ്റ് പുള്ളിയുടെ കൂടെ ഒരാളിനെങ്കിലും കരുതണമായിരുന്നു.
അത് മെച്ചപ്പെട്ട മെച്ചപ്പെട്ടത് പറയാൻ വേണ്ടി
രണ്ട്, അദ്ദേഹത്തിന് സ്പോണ്ടിലോസിസ് അതുപോലെ എന്തോ അസുഖമായിട്ടാണ് അല്ലെങ്കിൽ എന്തോ അസ്ഥി സംബന്ധമായ അസുഖമായിട്ടാണ് വന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അവശത അവിടുത്തെ എന്താണ് ഫ്രണ്ട് ഓഫീസിലോ കാഷ്വാലിറ്റിയിലോ പറഞ്ഞിരുന്നെങ്കിൽ അവർ സഹായിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇപ്പം അതിനെ പർവ്വതീകരിച്ച് കാണിക്കുക എന്ന് പറയുന്നത് കേരളത്തിലെ ആരോഗ്യരംഗം വളരെ മോശമാണ്, നിങ്ങളെല്ലാം സ്വകാര്യ ആശുപത്രിയിലോട്ട് പോ എന്ന് എന്താണ് അഡ്വൈസ് ചെയ്യുന്നതിന് തുല്യമായിട്ടാണ്.
എന്ന് എന്നാരും പറയുന്നില്ല. ഇത് കേരളത്തിലെ കേരളത്തിലെ കൊറോണ കൊറോണ ഹാൻഡിൽ ചെയ്യാൻ കേരളം പോലൊരു സംസ്ഥാനം ഇന്ത്യയിൽ ഇല്ല എന്ന് കേരളം കാണിച്ചു കൊടുത്താണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു ന്യൂസ് വരുമ്പോ എല്ലാവരും പറയുന്നു പക്ഷെ ഇങ്ങനെയായിരുന്നു അവിടെ എന്ന് ചോദിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയല്ല.
അത് ചോദിക്കും, അവരോട് പറയണം. അവര് നിങ്ങളെ നിങ്ങൾ ഈ അഡ്മിനിസ്ട്രേഷൻ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് എങ്കിൽ അവരെ പ്രേരിപ്പിക്കൂ. അഡ്മിനിസ്ട്രേഷനെ ഗവൺമെന്റ് ചെയ്യുന്നില്ല.
അല്ല, അവരാരും അല്ല, അവരാണല്ലോ ഏറ്റവും വലിയ കീറാമുട്ടികൾ ഇതിന്റെ മുൻനിരയിലുള്ള
അല്ല, അവിടെ അവിടെ ഇപ്പൊ മെഡിക്കൽ കോളേജിൽ എനിക്ക് ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കാണും. അത് ഹോസ്പിറ്റൽ അഡ്വൈസറി കമ്മിറ്റി ഉണ്ട്,
അഡ്വൈസറി കമ്മിറ്റി ഒന്നുമല്ല.
അവരെ സമീപിക്കാം.
ഓക്കെ ഓക്കെ നമ്മൾ ഇതിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നില്ല.
എന്താ? ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊരു പക്ഷെ ഇതൊരു ഇഷ്യൂ ആണ്.
ഇല്ല, വഴക്കിൽ അതായത് പറയുന്ന ചെറിയാനെ സംബന്ധി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ വിഷയം എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഒരു ബ്ലാക്ക് മാർക്കായിട്ട് മാർക്ക് ചെയ്യണം.
അത് ഇതൊരു ഇഷ്യൂ ആണ് എന്ന് അശോക് സമ്മതിക്കുന്നു. അതാണ് കേരളത്തിന്റെ ഗവൺമെന്റിന്റെ അല്ല, കേരളത്തിന്റെയാണ് അശോക്.
പക്ഷേ അതിനേക്കാട്ടിലും കൂടുതൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കളുള്ള മെഡിക്കൽ രംഗത്ത്
ഇതാണ് ഇതാണ് പ്രശ്നം. നിങ്ങൾ ഒരു സർക്കാരിന്റെ അല്ല ഇത്, ഇത് സർക്കാരിന്റെ അല്ല, കേരളത്തിന്റെയാണ്.
അല്ല, ഈ ഇതേ സർക്കാരിന്റെ തന്നെ ഗുണഭോക്താക്കളായിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണ നിങ്ങൾ ഇത്
കേരളത്തിന്റെ കേരളത്തിൽ കേരളത്തിലെ ഹോസ്പിറ്റൽ ഇതൊക്കെയാണ്. കേരളത്തിലെ പ്രീമിയർ ഹോസ്പിറ്റൽ ഇതാണ് നടക്കുന്ന ന്യൂസ് ലോകം മുഴുവൻ സ്പ്രെഡ് ചെയ്തു. അതുകൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. ഇതേ ഇതേ ആ
ലോകത്ത് സ്പ്രെഡ് ചെയ്തോട്ടെ. അവര് സ്പ്രെഡ് ചെയ്യുന്നവരോട് പറയുന്നത് പറയേണ്ടത് നിങ്ങള് അവിടെ പോയിട്ട് ആ ഹോസ്പിറ്റലുകൾ നടക്കുന്നത് ഏതെങ്കിലും മാപ്ര ഒരു വാർത്ത എഴുതി വിട്ടെന്ന് വിചാരിച്ചിട്ട് അത് വിശ്വസിക്കാൻ തയ്യാറാകുന്ന പൊട്ടന്മാരെ എന്ത് പറയാനാണ് ലോകത്ത് എവിടെയായാലും.
അപ്പൊ ഇത് ഇതാണ് നിങ്ങൾ ഇത് ഇവിടെ ഇത് ഇതല്ല, ഇത് ഇത് ഇതാണ് പ്രശ്നം.
അല്ല എന്താണ് അത് പോയി അന്വേഷിക്കണം.
ഇത് ഇത് ഇതിനാണ് പറയുന്നത് ഇത്
ഗവൺമെന്റ് ഗവൺമെന്റിലെ മെഡിക്കൽ കോളേജിൽ അന്വേഷിക്കണം, മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനോട് ചോദിക്കണം. അല്ലെങ്കിൽ വിദേശത്തു നിന്നുള്ള ആളാണെങ്കിൽ എന്താണ് വേണു രാജാമണി വഴിയോ വല്ലോ ഇവിടുത്തെ മുഖ്യമന്ത്രിയോടോ ആരോഗ്യവകുപ്പ് മന്ത്രിയോടോ ചോദിക്കണം.
ഇഷ്യൂവിനെ സില്ലി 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 ആക്കുന്നതിന് തുല്യമാണ് ഇത്. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ സമയം നമ്മുടെ സമയം നമ്മുടെ സമയം കളയും.
അല്ലാതെ ചുമ്മാ ഒരു വാർത്ത അവിടെ പോയി ഇവിടെ പോയി എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ ഇത് ആരെയായി പറ്റിക്കുന്നത്?
ചോദിച്ചിട്ട് എന്ത് ചെയ്യണം?
ലോകത്തുള്ള എമ്പാടുമുള്ള കുറെ മലയാളികൾ ഈ വാർത്ത വായിച്ചെന്നിരിക്കും. അല്ലാതെ ലോകത്ത് ആർക്കാ ഇതിൻ്റെ അകത്ത് ഇൻട്രസ്റ്റ്?
ഇല്ല, ആർക്കില്ല.
ലോകത്ത് ആരാണ് ഈ ഇങ്ങനെ പറയുന്ന ഈ പൊട്ടു വാർത്ത വായിച്ചോണ്ടിരിക്കുന്നത്?
അപ്പൊ അപ്പൊ ഇത് ഇത് ഇതേ ചോദ്യം തിരിച്ചു വെക്കും. കൊ- കൊറോണയില് കേരളത്തിന്റെ ആരോഗ്യ ആരോഗ്യ സിസ്റ്റം, ആരോഗ്യ ആരോഗ്യ മേഖല ഏറ്റവും മികച്ചതാന്ന് പറഞ്ഞതില് ആരാണ്, ആർക്കാണ് താല്പര്യം?
ചോദിച്ചു. ആ അത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഞാനത് അങ്ങനെ ഒരു അവ അങ്ങനെ ഒരു അവകാശവാദം അങ്ങനെ ഒരു അവകാശവാദം ഇവിടെ മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല.
മുഖ്യമന്ത്രി അല്ലല്ലോ ആള്. മുഖ്യ കേരളം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി മാത്രമല്ല.
ആകെപ്പാടെ ആരോഗ്യ ആരോഗ്യ അന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് അത് ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് ആ, എന്താണ് സ്വയം ഉയർത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു വരുത്തിയതാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
കേരളം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി മാത്രമല്ല. അല്ല, അത് വിടെ. ഇത് നിങ്ങൾ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്, അശോക് പ്ലീസ്, രാഷ്ട്രീയത്തിന് അതീതമായി നമ്മൾ ചില ഇഷ്യൂസിനെ കണ്ടേ പറ്റത്തുള്ളൂ.
ആ
മൂന്ന് മൂന്ന് ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല.
രാഷ്ട്രീയത്തിന്റെ അത് ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയമുണ്ട്. ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയം ഉള്ളത് കൊണ്ട് മാത്രമാണ്, ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയം ഉള്ളത് കൊണ്ട് മാത്രമാണ്.
ഇവിടെ വീട് നമ്മുടെ സമയം തീർന്നു, നമ്മുടെ സമയം തീർന്നു. നമ്മളിങ്ങനെ സംസാരിച്ചു തീർന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് ഇനി ഇനി.
ഓക്കെ ഓക്കെ, നന്ദി, നമസ്കാരം.